ദാ ഇത് കണ്ടോ, കോൾ വരുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ തല ഇതുപോലെ കാണിച്ചാൽ മതി. ഇനി റിജക്ട് ചെയ്യാനാണെങ്കിലോ ഇത് ഇങ്ങനെ കാണിച്ചാൽ മതി. ഇതാണ് ഹെഡ് ജസ്റ്റർ. സോണി പുറത്തിറക്കിയ ലിങ്ക് ബഡ്സ് ഓപ്പൺ എന്ന വ്യത്യസ്തമായിട്ടുള്ള ഇയർബഡാണിത്.
ഇതിന്റെ ഫീച്ചേഴ്സ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ ഇയർബഡ് എടുത്ത് വലിച്ചെറിയാൻ തോന്നും നമുക്ക്.
വളരെ ചെറിയ സ്റ്റൈലിഷായ ഗ്ലോസി ആയിട്ടുള്ള ഒരു ചാർജർ കേസിലായിട്ട് വരുന്ന ഈ ഒരു ഇയർബഡ് ഓപ്പൺ ഇയർബഡാണ്. മറ്റു ബഡ്ഡുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതുപോലെ പ്രസ് ചെയ്യാതെ ചെവിയിൽ ലോക്കാക്കി വെക്കുകയാണ് ചെയ്യുക. ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ആംബിയന്റ് വോയിസ് ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ എന്ന പോലെ മ്യൂസിക് കേൾക്കാനും കോൾ അറ്റൻഡ് ചെയ്യാനും ഇതിലൂടെ സാധിക്കും. നമ്മളൊരു സോങ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് സംസാരിച്ചാൽ ഇവൻ കുറച്ച് നിമിഷത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് പോസാക്കും.
Excuse me.
അവർ പറയുന്നത് കേൾക്കാനായിട്ട് നമ്മളിങ്ങനെ ഇയർ പീസിൽ ടാപ്പ് ചെയ്ത് പോസ് ചെയ്യേണ്ടതെന്ന് അർത്ഥം. ഭയങ്കര നോയ്സ് ഉള്ള സന്ദർഭങ്ങളിൽ തനിയെ വോളിയം കൂടുകയും സൈലന്റ് ഏരിയയിൽ വോളിയം കുറയുകയും ചെയ്യുന്ന അഡാപ്റ്റീവ് വോളിയം കൺട്രോൾ ഇതിലുണ്ട്. ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഒരു വോയിസ് അസിസ്റ്റന്റ് ഉണ്ട്. ഹേ ഹെഡ്ഫോൺ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതിനെ വേക്കപ്പ് ചെയ്യാം. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച മ്യൂസിക് ആപ്പ് ഡബിൾ ടാപ്പ് ചെയ്ത് ഓപ്പൺ ആക്കാൻ സാധിക്കും. ഒന്നിലധികം ഡിവൈസുകൾ ഒരേ സമയം കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഇത് ഓട്ടോ പ്ലേ ഫീച്ചർ ഉള്ളതാണ്. മറ്റുള്ള ഇയർബഡ് പോലെ കീറ് കൃത്യം സ്ഥലത്തൊന്നും ടാപ്പ് ചെയ്യണമെന്നില്ല. നമ്മുടെ ആ ചെവിയുടെ ഈ ഒരു ഭാഗത്ത് ടാപ്പ് ചെയ്താൽ പോലും ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. ഇതൊക്കെ കൂടാതെ നിരവധി ഫംഗ്ഷനുകൾ നമുക്ക് സോണിയുടെ സൗണ്ട് കണക്ട് ആപ്പിലൂടെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇക്വലൈസർ ഒക്കെ അതിലുണ്ട്. പിന്നെ ഇതിന്റെ വാട്ടർ റെസിസ്റ്റന്റ് റേറ്റിംഗ് എന്ന് പറയുന്നത് I P X four ആണ്. Three sixty degree music, spatial audio, head tracking എന്നിങ്ങനെ ഫീച്ചറുകളും ഇതിലുണ്ട്. വെറും മൂന്ന് മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഇത് വർക്ക് ചെയ്യും. ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ ബാറ്ററി ബാക്കപ്പ് ഇതിനുണ്ട്. ആളിത്തിരി കുഞ്ഞിനാണെങ്കിലും ഇതിലുള്ള ഫീച്ചറുകൾ വളരെ വലുതാണ്. അപ്പോൾ ഇത്തരം ഫീച്ചറുകൾ തരുന്നത് സോണി ആയതുകൊണ്ട് തന്നെ വിലയും കുറച്ച് കൂടും. ഇരുപതിനായിരം രൂപയ്ക്ക് അടുത്ത് വരും ഇതിന്റെ വില.